എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എന്താണ് ഈ ചൂടോടെ ചട്ടിയിൽ നിന്ന് വാരി കഴിക്കുന്നതെന്നല്ലേ, നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ് കേട്ടോ. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. മറ്റൊന്നുമല്ല, നല്ല നാടൻ ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടെ പറ്റിച്ചത്. ഇത് ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതേപോലെ ഞാൻ പാക്കറ്റിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എപ്പോൾ നന്നാക്കി എടുത്താലും ഇതിൻ്റെ ഒന്നും കിട്ടാറില്ല. അപ്പം ഞാൻ ഈ ഒരു മെത്തേഡിൽ നന്നാക്കി എടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് പീസുകളായിട്ട്. അപ്പോൾ ആദ്യം ഇതിൻ്റെ തലയും വാലും കൂടെ ഒന്ന് നുള്ളിയെടുക്കാം. അപ്പോൾ ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മൾ അറിയത്തില്ലാത്തവർ ഇത് ചെയ്ത് കഴിഞ്ഞാൽ മുഴുവൻ പൊടിഞ്ഞു പോകും. പിന്നെ നമുക്കിതിനകത്തെ പരിപ്പൊന്നും കിട്ടുകയില്ല. അപ്പോൾ ആദ്യം ഇതിൻ്റെ തലയും വാലും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് നുള്ളി മാറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞാലും കുറച്ച് തലയും വാലും ഒക്കെ അതിനകത്ത് കിടക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് തലയും വാലും മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് കിട്ടിയ ഇടഭാഗത്തിനെക്കാട്ടി കൂടുതൽ തലയും വാലുമാണല്ലേ ക്വാണ്ടിറ്റി നോക്കുമ്പോൾ. ഇനി നമ്മൾ നന്നാക്കിയെടുത്ത ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. നന്നായിട്ടൊന്ന് വറുത്തെടുക്കും. ഒരു മൂത്ത ഒരു മണം വരും. അതുവരെ ഒന്ന് ചൂടാക്കുക. നന്നായിട്ടൊന്ന് ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് ആ ഒരു നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ചൂടോടെ തന്നെ ഒരു തവിയോ നമ്മുടെ ഈ ചിരട്ടത്തവിയൊക്കെ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ ചിരട്ടയായാലും മതി. ഇപ്പം നമ്മുടെ കയ്യിൽ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ സാധാരണ ഒരു തവിയുടെ ബാക്ക് വശം വെച്ചിട്ടൊന്ന് അമുക്കി കൊടുക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഇത്രയും മൂത്താൽ മതി. അപ്പോൾ ഇതേപോലെ ഒരു തവി ഞാൻ എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരുപാടങ്ങ് ഭയങ്കര ബലം കൊടുത്തിട്ടൊന്നും പ്രസ് ചെയ്യേണ്ട. നല്ല ചൂടോടെ ഒന്ന് പതുക്കെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. മുറ ഉണ്ടെങ്കിൽ മുറത്തിലിട്ടിട്ട് പ്രസ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് പാറ്റി കളയുമ്പോഴത്തേക്ക് അതിനകത്തെ പരിപ്പ് മാത്രം, അതിൻ്റെ ആ പുറത്തെ തോടെല്ലാം പൊട്ടിപ്പോയിട്ട് നമുക്ക് കിട്ടും. ഞാൻ പണ്ടൊക്കെ ഇത് നന്നാക്കി എടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഒന്നും കിട്ടത്തില്ലായിരുന്നേ. കാരണം അതെല്ലാം അങ്ങ് പൊടിഞ്ഞ് അങ്ങ് പോകും. ആദ്യം തന്നെ വറുത്തിട്ട് ഇങ്ങനെ ഞെക്കി എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഫുള്ളായിട്ട് അങ്ങ് പോകുമായിരുന്നു. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ഞാൻ ക്ലീൻ ചെയ്ത് തുടങ്ങിയപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പരിപ്പെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ എന്നെപ്പോലെ ഇതൊന്നും നന്നാക്കാൻ അറിയത്തില്ലാത്തവർ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് അമുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പാറ്റി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാറ്റി കളയുന്ന ഒന്നും കാണിക്കാത്തതെന്ന് വെച്ചാൽ ഞാൻ മുറമൊന്നുമില്ല എനിക്ക്. അപ്പോൾ ഞാൻ ഈ പ്ലേറ്റിൽ തന്നെ വെച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് ഇത്രയാണ് നമുക്ക് അതിൻ്റെ ആ തോടെല്ലാം കൂടെ പൊടിഞ്ഞ് കിട്ടി. അപ്പോൾ തലയും വാലും നമ്മൾ ആദ്യം കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ തോടും നമ്മൾ ഇതാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ കഴുകി എടുക്കുമ്പോൾ ബാക്കി നമുക്കിനി ഇതിൻ്റെ തോടെന്തെങ്കിലും പൊടിഞ്ഞിരിപ്പുണ്ടെങ്കിൽ അതും കൂടെ അങ്ങ് പോയി കിട്ടും. പിന്നെ ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങ തന്നെ എടുക്കണേ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ കുറച്ച് ചെമ്മീനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് അതിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് മാങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് 3-4 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില, പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറിയ ഒരു പീസ് ഇഞ്ചിയും ഒരല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ക്വാണ്ടിറ്റി വളരെ കുറവാണ്, അപ്പം അതുകൊണ്ടാണ്. പക്ഷേ ഞാനിതിനെ തേങ്ങയൊക്കെ നല്ലപോലെ ചേർത്ത് കുറച്ച് ക്വാണ്ടിറ്റി ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും മാത്രം ഒന്ന് ചതച്ചെടുത്തിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളകൊക്കെ നമ്മൾ അരിഞ്ഞതുപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അതൊന്നും ഞാൻ ചതയ്ക്കുന്നില്ല. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് തേങ്ങ എന്ന് പറഞ്ഞാൽ നന്നായിട്ടൊരു പിടി തേങ്ങ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് chemeen കുറവാണെങ്കിലും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നല്ലതായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ഒരു 2 നേരം നന്നായിട്ട് ചോറൊക്കെ കഴിക്കാൻ എല്ലാവർക്കും കിട്ടത്തക്ക രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ഞാൻ കുറച്ച് മഞ്ഞൾ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു കുറച്ച് മാത്രം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിന് നമ്മൾ പച്ചമുളകാണ് ചേർത്തത്. എന്നാലും ആ ഒരു മഞ്ഞ കളറ് മാത്രം കിട്ടുന്നത് എനിക്കിഷ്ടമല്ല. ചെറിയൊരു കളർ ചേഞ്ചിന് വേണ്ടിയിട്ടാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് തിരുമിയെടുക്കാം. ഇപ്പം ഞാനിതിലേക്ക് ചെമ്മീനും മാങ്ങയും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി നന്നായിട്ടൊന്ന് തിരുമിയെടുത്തതിന് ശേഷം മാത്രം നമ്മളത് ചേർത്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ എല്ലാം കൂടി അങ്ങ് കുഴഞ്ഞ് ഒരുമാതിരി ഒരു പരുവായി പോവും. മാങ്ങയൊക്കെ അങ്ങ് ഉടഞ്ഞു പോകും. അപ്പം നമുക്കങ്ങനെ ഉടഞ്ഞൊന്നും പോകണ്ട. അപ്പം ഞാനിതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെമ്മീനും മാങ്ങയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. chemeen കുറച്ചും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരുപാടിട്ടങ്ങ് ഞെക്കി പിടിച്ച് തിരുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അല്ലെങ്കിൽ ഈ മാങ്ങയെല്ലാം അങ്ങോട്ട് ഉടഞ്ഞ് വേറൊരു ടേസ്റ്റായി പോവും. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെള്ളമാണ് ഇനി ഒഴിച്ച് കൊടുക്കുന്നത്. ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം മാത്രം ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതൊന്ന് വേവാനുള്ള വെള്ളം മതി. ഒരുപാട് വേവൊന്നും ഉള്ള സാധനങ്ങളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. എന്നാലും ഒരു 2-3 സ്പൂൺ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതിൻ്റെ ഒരു പരുവം നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അപ്പോൾ ഇതിൻ്റെ ഈ നടുക്ക് ഭാഗം ഒന്ന് കുഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിനകത്ത് വെള്ളം ഒരിത്തിരി കിടക്കണം. അപ്പോൾ ഒരു ഇച്ചിരി വെള്ളം കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത്ര മാത്രം വെള്ളം മതി. ഒരുപാട് വെള്ളം കോരി ഒഴിച്ചിട്ട് ചെയ്യണ്ട. ഇത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഇനി ഇത് നമ്മൾ വേവിച്ചെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ സ്റ്റൗ കത്തിച്ച് ഞാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് സ്റ്റീം വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ആ ഒരു വെള്ളം വറ്റുന്ന അത്രയും നേരം വേവിച്ചാൽ മതി കേട്ടോ. ഒരുപാട് സമയമൊന്നും ഇതിന് വേവില്ല. അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റി ഇതൊന്ന് അതിൻ്റെ ആ ഒരു നല്ലൊരു മണമൊക്കെ വരും. ആ ഒരു പരുവത്തിൽ നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഒരു ചെറിയ നനവോടെ തന്നെ വേണം കേട്ടോ ഇത് നമ്മൾ ഓഫ് ചെയ്യാനായിട്ട്. കാരണം ഒത്തിരി അങ്ങ് ഡ്രൈ ആയി അങ്ങ് ഉണങ്ങിപ്പോവരുത്. ഒരു വെള്ളം ഇതിൽ കാണാനും പാടില്ല, പക്ഷേ ഇച്ചിരി ഒരു നനവ് കിട്ടുകയും വേണം. ആ ഒരു രീതിയിലാണ് നമ്മൾ ഓഫ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടില്ല. ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാവേ. ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, എന്നാലും നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടും ആ ഒരു പ്രത്യേക ഒരു രുചിയാണ് പച്ച വെളിച്ചെണ്ണ ലാസ്റ്റിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ. അപ്പോൾ ഒരു അധികമൊന്നും വേണ്ട, ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മൂടി വയ്ക്കാം.
ഇതിപ്പോൾ നമ്മൾ അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു 10-20 മിനിറ്റ് ആയിന്ന് തോന്നുന്നു കേട്ടോ. കൂടുതൽ സമയം വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയൊന്നുമില്ല. ഉച്ചവരെയൊന്നും ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല. അപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. ഇല്ലെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് ഇത് ആർക്കും കിട്ടൂല. അപ്പം അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇതേ രീതിയിൽ വെച്ചിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഇപ്പോഴത്തെ പുതിയ തലമുറയോട് ഇതിൻ്റെ ഒന്നും ടേസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാലേ അവർക്കൊന്നും അത്ര ഇഷ്ടപ്പെടുകയില്ല. ഇഷ്ടപ്പെടുന്ന കുഞ്ഞു പിള്ളേരുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. പക്ഷേ എന്നാലും കൂടുതൽ പിള്ളേർക്കും ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. അവർക്കൊക്കെ കൂടുതലും മോഡേൺ ഫുഡുകളോടൊക്കെയാണ് താല്പര്യം. പഴയ കാലത്തുണ്ടാക്കി കഴിച്ചിരുന്ന സംഭവങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല കുട്ടികൾക്ക്, അല്ലേ? അപ്പം നമ്മൾ ഇതൊക്കെ പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ കഴിച്ചിട്ടുള്ള ആ ഒരു ടേസ്റ്റ് ശരിക്കും കിട്ടണമെങ്കിൽ ഇതേപോലെ തന്നെ ഒന്ന് കഴിച്ച് നോക്കണം. അപ്പം ഞാൻ കുറച്ച് മോരും കൂടെ ഒഴിച്ചിട്ടുണ്ട്. കൈയൊന്നും ഇടാൻ മേല, നല്ല ചൂടാണ്. എന്നാലും ക്ഷമയില്ലാത്തത് കൊണ്ട് ഞാൻ വാരി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊതി വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരും കേട്ടോ. ഇതേപോലെയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക്. ചിലർക്ക് ഇതൊക്കെ കാണുമ്പോൾ അയ്യേ ഇതെന്താ ഈ കൊച്ചിങ്ങനെ കാണിക്കുന്നത് എന്നൊക്കെ തോന്നും. പക്ഷേ അതൊന്നും ഒരു പ്രശ്നമല്ല, ഇങ്ങനെ കഴിച്ച് നോക്കിയാലേ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് കൈ പൊള്ളിയിട്ടാണ് ഒരു രക്ഷയില്ല കേട്ടോ. എന്നാലും എനിക്ക് ക്ഷമയില്ല. അപ്പോൾ കൊതി ഇത്രയ്ക്കങ്ങ് കൊതിയാണോ എന്ന് ചോദിക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾക്ക് വല്ലപ്പോഴും കിട്ടുന്ന സംഭവമാണ് കേട്ടോ ഇത്. വർഷത്തിലൊരിക്കലൊക്കെയാണ് നമ്മളിതൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു വർഷത്തിലൊരിക്കലൊന്നും അല്ല, അതിനെക്കാട്ടി കൂടുതലായിപ്പോയി. 2-3 ഒത്തിരി നാളായി ഞാനിത് കഴിച്ചിട്ട്. അപ്പോൾ നാട്ടിൽ പോയപ്പോൾ നമ്മൾ കഴിച്ചെങ്കിലും ഇതിന് മാങ്ങയ്ക്ക് അത്ര പുളിയുള്ള മാങ്ങയല്ലാഞ്ഞതുകൊണ്ട് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടിയില്ല. ഇതിപ്പോൾ നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ വെച്ച് നോക്കിയിട്ടില്ലാത്തവരൊന്ന് വെച്ച് നോക്കിയിട്ട് ഇതുപോലെ ചട്ടിയിലിട്ട് ഇളക്കി ഒന്ന് കഴിച്ച് നോക്കിയിട്ട് കമൻ്റ് ഒന്ന് അറിയിക്കണം കേട്ടോ. കൈയാണെ പൊള്ളിയിട്ടും വയ്യ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you.